Good morning. ഇന്ന് രാവിലെ ഇപ്പോൾ നല്ല ഫോഗാണ് പുറത്ത്. അപ്പോൾ ഇന്ന് ഞങ്ങളെ വെയിൽസിലെ നാലാമത്തെ ദിവസമാണ്. ഇപ്പോൾ കോൺവി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ലാസ്റ്റ് ഡേ ആണ്. ഞങ്ങളിവിടെ 3 നൈറ്റാണ് ബുക്ക് ചെയ്തത്. പിന്നെ 5 ദിവസം ഇവിടെ നിൽക്കണം തന്നെയായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ ഈ ഒരു 3 ദിവസത്തിന് ശേഷം ഒരു മാസത്തേക്ക് ഇവിടെ ബുക്കിംഗ് ഇല്ലായിരുന്നു, ഫുള്ളി ബുക്ക്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇനിയുള്ള 2 ദിവസം എന്ന് പറയുന്നത്, ഇതിൽ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു Anglesey Island. അവിടെ ഞങ്ങളിപ്പം ബുക്ക് ചെയ്തത് കാരവൻ കോട്ടേജ് തന്നെയാണ്. അത് ഞാൻ ഈ വീഡിയോയുടെ എൻഡിൽ ചെയ്തിട്ടുണ്ട്. സോ ഇന്നത്തെ ദിവസം ഞങ്ങൾ വേറെ കുറച്ച് ഇവിടെ ഈ കോൺവിയിലുള്ള കുറച്ച് സ്ഥലത്തൊക്കെ പോയതിന് ശേഷമാണ് എൻഡ് ഓഫ് the day ആണ് ഞങ്ങൾ ആംഗിൾസി ഐലൻഡിലേക്ക് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് വീടൊക്കെ അത്യാവശ്യം ഒന്ന് നീറ്റാക്കി ഇവിടുന്ന് പുറപ്പെടേണ്ട പരിപാടിയാണ്. സോ ഇപ്പോൾ കാണുന്നത് ഒരു ഫൈനൽ ചെക്കാണ്. എന്തെങ്കിലും ചാർജറോ അങ്ങനെ എന്തെങ്കിലും മറന്നു പോയോ നോക്കണ്ടിട്ട്. അപ്പോൾ ഒക്കെ ചെക്ക് ചെയ്ത് ഒക്കെ ആയി. ഞങ്ങൾ ഏകദേശം ഇവിടുന്ന് ഒരു 9:30 ആകുമ്പോഴേക്ക് റൂം വെക്കേറ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓൾറെഡി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഇപ്പം ഞങ്ങൾ നേരെ പോകുന്നതെന്ന് പറയുന്നത് ഒരുപാട് വാട്ടർഫോളുള്ള സ്ഥലമാണ് ഈ കോൺവി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് 1-2 വാട്ടർഫോൾസൊക്കെ കണ്ടിട്ട് അടുത്ത ഐലൻഡിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഈ സ്ഥലത്ത് വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ആപ്പിൾ ട്രീ ആണ്. ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് ഗ്രീൻ ആപ്പിളിൻ്റെ ട്രീ ആണ്. ഇതിൻ്റെ സൈഡിൽ തന്നെ റെഡ് ആപ്പിളിൻ്റെതും ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയില്ലേ? ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓപ്പോസിറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് ടെൻറ്റൊക്കെ അടിച്ചിട്ടുള്ളത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ വരുന്ന സമയത്ത് വളരെ കുറച്ച് ആൾക്കാരായിരുന്നു. പക്ഷേ ഫാമിലി ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പം നിങ്ങൾക്ക് വലിയ വലിയ ടെൻറ്റൊക്കെ അടിച്ചത് കാണാം. ഇന്ന് അത് വീക്കെൻഡ് ആയതുകൊണ്ടാണ്. ഞങ്ങളിപ്പോൾ ആദ്യം പോകുന്നത് കോൺവി വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു വാട്ടർഫോൾ വരുന്നത്. പക്ഷേങ്കിൽ ഇതിൻ്റെ മെയിൻ വ്യൂ പോയിന്റിലേക്ക് പോകുന്നില്ല. വ്യൂ പോയിന്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് ഒരു ഹാഫ് ആൻ അവർ നടക്കണം. സോ ഇന്ന് വെതർ കുറച്ച് പ്രശ്നമാണ്, മഴ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് ആണ് കാണുന്നത്. സോ അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലവും പെട്ടെന്നൊന്ന് കവർ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. സോ ഒരു സൈഡിൽ നിന്നിട്ടുള്ളൊരു വ്യൂ ആണ് ഞങ്ങളിപ്പോൾ കാണിക്കുന്നത്. മെയിനായിട്ടുള്ളത് സമയമില്ലാത്തത് കൊണ്ട് പോയില്ല. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയത് തൊട്ടടുത്തുള്ളൊരു ടൗണിലേക്കാണ്. അവിടെ പോയി കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് അവിടുന്ന് ഒരു കോഫിയൊക്കെ കുടിച്ചതിന് ശേഷം അടുത്തത് പോകുന്നതും ഒരു വാട്ടർഫോളാണ്. ഇനി പോകാൻ പോകുന്നതാണ് ഞാനിവിടെ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വാട്ടർഫോൾ എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ സ്വാലോ വാട്ടർഫോളിലേക്ക് എത്തി. ഇതാണ് ഞാനിവിടെ കോൺവിയിൽ വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വാട്ടർഫോളാണ്. ഇവിടെ ഒരുപാട് വാട്ടർഫോൾസ് ഉണ്ട്. സോ എല്ലാം ഒന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എല്ലാ വാട്ടർഫോൾ കാണുന്നതിനൊന്നും അഡ്മിഷൻ ഫീ ഇല്ല. പക്ഷേ ഇതിന് £2 പെർ പേഴ്സൺ നമ്മൾ അവർ ടിക്കറ്റ് ചാർജ് ചെയ്യുന്നുണ്ട്. സോ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഉള്ള വ്യൂ പോയിന്റിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. സ്റ്റെപ്സൊക്കെ ഇറങ്ങി ഞങ്ങൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. സോ നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ ഈ ഒരു വാട്ടർഫോള് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടേക്കണം. പിന്നെ ഇത്രയും ദിവസമായിട്ട് ഈ ഒരു സ്ഥലത്ത് വന്നപ്പോഴാണ് ഒരുപാട് ഇന്ത്യൻസിനെ കാണാൻ പറ്റിയത്. ഞങ്ങൾ വെയിൽസിന് വന്നിട്ട് ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു, ടൂറിസ്റ്റ് പ്ലേസിൽ ഒരുപാട് സ്ഥലത്ത് കറങ്ങാൻ പോയി. പക്ഷേങ്കിൽ ഇന്ത്യൻസിനെ കണ്ടത് ഈ ഒരു സ്ഥലത്ത് വന്നപ്പോഴായിരുന്നു. പിന്നെ എന്താണെന്നറിയില്ല, ഇവിടെ നിന്നെടുത്ത വീഡിയോസിൻ്റെ ക്ലാരിറ്റിയിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് വേറെ വീഡിയോ ക്ലിപ്സൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ പോസ്റ്റ് ചെയ്തത്.
പിന്നെ ഞങ്ങൾ നേരെ പോയത് ക്ലിൻ പെഡൻ കൺട്രി പാർക്കിലേക്കാണ്. സോ ഇത് ഒരു ലേക്ക് സൈഡ് പാർക്കാണ്. നമുക്ക് കാറൊക്കെ പാർക്ക് ചെയ്യാൻ ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വെച്ചു. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ അറിയാം, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പാർക്ക് എങ്ങനെ ഫേമസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പോപ്പുലറായിട്ടുള്ള വാട്ടർ സ്പോർട്സൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണിത്. അതായത് standup paddle boarding, kayaking, rowing ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം ബോട്ടൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് പെർ അവർ 20 പൗണ്ടാണ് അവർ ചാർജ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ എനിക്ക് കണ്ടതിലൊരു സ്പെഷ്യലായിട്ടൊരു കാര്യം തോന്നിയത് ഈ ഒരു പേർപ്പിൾ കളറുള്ള ഒരു മൗണ്ടൻ ആണ്. സോ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യമൊന്നും എനിക്ക് അറിയില്ല. പക്ഷെ ഞാനിത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കണ്ടത് ഇതിൽ മാംഗനീസ് ഓക്സൈഡ് അധികം ഉള്ളത് കൊണ്ടാണ്, വൺ ഓഫ് the reason ആണ് ഈ ഒരു പേർപ്പിൾ കളറിൽ കാണുന്നതെന്ന്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഒരു പേർപ്പിൾ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ട്, അതുകൊണ്ടും ചില മൗണ്ടൻ ഈ ഒരു കളറിൽ കാണുന്നുണ്ട്. പിന്നെ ഒരുപാട് സയൻറ്റിഫിക് ആയിട്ടുള്ള ആ സൈഡിലേക്കൊന്നും ഞാൻ പോയി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. പക്ഷെ എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു കളറുള്ള മൗണ്ടൻ കാണുന്നത് ആദ്യമായിട്ടാണ്. സോ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു. അതുമാത്രമല്ല ഈ ഒരു സ്ഥലത്തുള്ളൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ലെങ്തി ആയിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കും.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നമുക്ക് ബോട്ടൊക്കെ വേണമെങ്കിൽ ഇവിടെ എടുക്കാൻ പറ്റും. അതായത് ആ യെല്ലോ കളറുള്ള അതിനാണ് ഞാൻ പറഞ്ഞത്. 45 മിനിറ്റ്സ് ആണെന്ന് എനിക്ക് തോന്നുന്നു, കറക്റ്റായിട്ട് ഓർമ്മയില്ല. 20 പൗണ്ടാണ് അതവർ ചാർജ് ചെയ്യുന്നത്. നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ, അല്ലെങ്കിൽ നമുക്ക് എനിക്ക് തോന്നുന്നു ഇവർ ഈ കയാക്കിംഗ് ഒക്കെ ചെയ്യുന്നതൊക്കെ അവർ സ്വന്തമായിട്ട് കൊണ്ടുവന്നതാണ്. ഇനി ഇവിടെ ഉണ്ടോ എന്നുള്ളത് ഞങ്ങളത് അന്വേഷിച്ചിട്ടില്ല. ഈ കാണുന്നതാണ് ക്ലാൻബെറീസ് ലേക്ക് റെയിൽവേ. ഇത് ഏകദേശം റൗണ്ട് ട്രിപ്പ് എന്ന് പറയുന്നത് 60 മിനിറ്റ് ആണ്. 5 മൈൽസാണ് ഈ ഒരു ജേർണി വരുന്നത്. പിന്നെ എന്ന് പറയുന്നത് ഇത് ഈ Lake Padarn, Dolbadarn Castle, Padarn Country Park, ഇത്രയും സ്ഥലമാണ് ഈ ഒരു ട്രെയിൻ കവർ ചെയ്യുന്നത്. സോ ഇതും അതുപോലെ തന്നെ ഒരു 60 മിനിറ്റിൻ്റെ പരിപാടി ആയതുകൊണ്ട് ഈ ട്രെയിൻ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടുന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊരു ലേക്ക് സൈഡിലൂടെ പോകുന്നൊരു ട്രെയിനാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മളിവിടെ ഞങ്ങൾ ഏകദേശം ഒരു 5-6 ദിവസം ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഫുള്ളായിട്ടൊന്നും കണ്ടിട്ട് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും ഏറ്റവും മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള പ്ലേസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ, അങ്ങനെ നോക്കിയിട്ടാണ് പോയത്. അങ്ങനെ ഇവിടെ കുറച്ച് ടൈമൊക്കെ, കുറച്ചല്ല ഒരുപാട് സമയം ഇവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. സോ അതിനുശേഷം അടുത്തുള്ളൊരു വില്ലേജിൽ പോയിട്ട്, ചെറിയൊരു വില്ലേജുണ്ട്, അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച്, ഈ കാണുന്നത് അതിന് അവിടെയുള്ളൊരു ചെറിയൊരു ഹാൻഡ് മെയ്ഡ് ഷോപ്പാണ്. ഈ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ സാധനമൊക്കെയുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ഷോപ്പായിരുന്നു. അതാണ് ഞാനൊരു വീഡിയോ എടുത്തത്. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ 2-3 സാധനമൊക്കെ വാങ്ങിച്ച്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ ഒരു വെയിൽസിൽ ഉള്ള ഒരു ഡേ ഇവിടെ എൻഡ് ആവുകയാണ്. ഇനി ഞങ്ങൾ പോകുന്നത് ആംഗിൾസി ഐലൻഡിലേക്കാണ്. അവിടുന്ന് നേരെ റിട്ടേൺ ഞങ്ങളിവിടെ ബോൺമൗത്തിലേക്ക് തിരിച്ചു വരും. സോ നമുക്കിനി നേരെ ആംഗിൾസി ഐലൻഡിലേക്ക് പോകാം. അങ്ങനെ ഏകദേശം ഒരു വൈകുന്നേരം ആകുമ്പോഴേക്ക് ഞങ്ങൾ ആംഗിൾസി ഐലൻഡിലേക്ക് എത്തി. ഇത് ആംഗിൾസി ഐലൻഡിൻ്റെ ഈ വേറൊരു എൻഡാണ്. ഇതിൽ മുന്നേ ഞാൻ ചെയ്ത വീഡിയോയിൽ നിങ്ങൾ കണ്ടത് അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ്. ഇത് ലാസ്റ്റ് എൻഡിലുള്ളൊരു സ്ഥലമാണ്. സോ ഞങ്ങൾ ഇന്ന് ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത്. 2 ദിവസത്തേക്കാണ് ഈ ഒരു കാരവൻ കോട്ടേജ് ബുക്ക് ചെയ്തത്. സോ ഞങ്ങൾ ഏകദേശം എത്താറായി. അപ്പോൾ ഇവിടെ ഇതാണ് ഞങ്ങൾ താമസിക്കാൻ പോകുന്ന സ്ഥലം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. സോ നിങ്ങൾ ലെഫ്റ്റിൽ കാണുന്നത് ഇതിൻ്റെ ഓണറിൻ്റെ വീടാണ്. സോ ഈ റൈറ്റിൽ സൈഡിൽ കാണുന്ന ചെറിയ അതാണ് ഞങ്ങളെ കാരവൻ കോട്ടേജ്. സോ ഈ ഒരു ഫുൾ കോമ്പൗണ്ട് എന്ന് പറയുന്നത് ഇവരുടെ തന്നെയാണ്. സോ ഇതിൻ്റെ പിറകിലൊക്കെ എന്തൊക്കെയോ കാണുന്നുണ്ട്, പക്ഷെ അതൊന്നും എനിക്കറിയില്ല എന്താണെന്ന്. സോ ഞങ്ങൾ ഇവിടെയാണ് ബുക്ക് ചെയ്തത്. സോ ഇവിടെ എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിൻ്റെ ഹൗസ് ഓണർ നല്ലൊരു ലേഡി ആയിരുന്നു. സോ ഇതെന്ന് പറയുന്നത് സീ വ്യൂ ആണ്. ഞങ്ങൾ മുന്നേ താമസിച്ചത് അത് ലേക്ക് സൈഡാണ്. സോ ഇത് സീ വ്യൂ കാരവൻ കോട്ടേജ് ആണ്. സോ ഇവിടുത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഞാൻ ഇതുവരെ പോയിട്ടുള്ള സ്ഥലങ്ങളിൽ താമസിച്ചിട്ടുള്ള സ്ഥലത്തിൽ വെച്ചിട്ട് ഏറ്റവും ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ നേരെ നമ്മളിത് വീട് തുറക്കുമ്പോൾ കാണുന്നത് കിച്ചണാണ്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഹാളുണ്ട്. പിന്നെ പുറത്തായിട്ടുള്ള ചെറിയൊരു ബാൽക്കണി ഉണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ റൈറ്റ് സൈഡിലാണ് ഇപ്പോൾ ഇതിൻ്റെ ഓണറിൻ്റെ വീടുള്ളത്. നേരെ നോക്കിയാൽ കാണുന്നത് സീ ആണ്. പിന്നെ ഫ്രിഡ്ജ്, ഇപ്പം നമുക്ക് അത്യാവശ്യം ഇപ്പോൾ നമ്മൾ Airbnb ഒക്കെ ബുക്ക് ചെയ്യുന്ന പോലെ അത്യാവശ്യം ഫ്രിഡ്ജ്, കിച്ചണിലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. പിന്നെ ഇവിടെ ചെറിയൊരു ബാത്റൂമുണ്ട്. സോ ബാത്റൂം എന്തായാലും കാണിക്കണ്ടേ. സോ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ടോയ്ലറ്റാണ്. സോ ഓക്കെ, പിന്നെ ഉള്ളത് എന്ന് പറയുന്നത് രണ്ട് ബെഡ്റൂമാണ്. ഒന്ന് കിഡ്സിൻ്റെത്, ഒന്ന് മാസ്റ്റർ ബെഡ്റൂമാണ്. കിഡ്സിൻ്റെതെന്ന് പറയുന്നത് ഇവിടെ രണ്ട് ബെഡുണ്ടാകും. സാധാരണ ഇപ്പോൾ ഞങ്ങൾ കണ്ടിടത്തോളം എല്ലാ കിഡ്സിൻ്റെതിലും രണ്ട് സിംഗിൾ ബെഡ് വരുന്നുണ്ട്. സോ ഇതാണ് ഒരു റൂമെന്ന് പറയുന്നത്. പിന്നെ കബോർഡൊക്കെ ഉണ്ട് ഡ്രസ്സൊക്കെ വെക്കാനായിട്ട്. പിന്നെ അടുത്തത് ഞങ്ങളെ റൂമാണ്. ഡബിൾ ബെഡുള്ളൊരു കബോർഡ്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു ടോയ്ലറ്റ് ഉണ്ട്. സോ ഇത്രയാണ് ഈ ഒരു കാരവൻ കോട്ടേജിൻ്റെ എന്താ പറയുക ഹോം ടൂർന്നോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. സോ ഇനിയുള്ള 2 ദിവസം ഞങ്ങൾ ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത്. ബാക്കി കാര്യമൊക്കെ അടുത്തുള്ള വീഡിയോയിൽ കാണിക്കാം. പിന്നെയെന്ന് വെച്ചാൽ ഇതിൽ ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഞങ്ങൾ വരുന്ന സമയത്ത് മുയലൊക്കെ ഉണ്ടായിരുന്നു. സോ നമുക്കതിനൊക്കെ പോയിട്ടൊന്ന് നോക്കാം.
അങ്ങനെ ഞങ്ങൾ ഈ ഒരു വീടും പരിസരമൊക്കെ ചുറ്റിക്കാണാൻ വേണ്ടിയിട്ട് പുറത്തേക്കിറങ്ങി. അപ്പോൾ ഈ ഒരു വ്യൂ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും എത്ര വലിയ കോമ്പൗണ്ടിലാണ് ഈ ഒരു വീടും കാരവൻ കോട്ടേജൊക്കെ ഉള്ളതെന്ന്. സോ ഇവിടെ ഞങ്ങൾ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, 2-3 മുയലുണ്ടായിരുന്നു. അതിനെ നോക്കിയിട്ടാണ് മോൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ടാണ് ഹോളി ഹെഡ് പോർട്ട് വരുന്നത്. സോ ഇവിടുന്ന് അയർലൻഡിലേക്കുള്ള ഫെറിയാണ് നിങ്ങളെ കാണുന്നത്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ബാക്കിയുള്ള ഞങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്നുള്ളത്, ഞങ്ങളിവിടെ ഈ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാരവൻ കോട്ടേജും ഈ സ്ഥലമൊക്കെ കണ്ടപ്പോൾ ഇനി ലാസ്റ്റുള്ള 2 ദിവസമല്ലേ, കുറച്ച് സമയം ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ബാക്കി പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ നാളെ അല്ലെങ്കിൽ ഇനി നെക്സ്റ്റ് വീഡിയോ ഇടുന്ന സമയത്ത് അതിൽ ഷെയർ ചെയ്യാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സ്റ്റേ ട്യൂൺ.